എന്താണ് German opportunity card? German government introduce ചെയ്തിട്ടുള്ള ന്യൂ ജോബ് സെർച്ച് പ്രോഗ്രാമാണ് ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ്. എന്താണ് ഇതിന്റെ ബെനഫിറ്റ്സ്? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? എന്തിന് അപ്ലൈ ചെയ്യണം? ഇതിന്റെ മെയിൻ ബെനഫിറ്റ്സ്, ജോബ് ഓഫർ ഇല്ലാതെ തന്നെ പോകാം, ഇമ്മീഡിയറ്റ് വർക്ക് പെർമിറ്റ് കിട്ടും, ഫാമിലിയെ കൊണ്ടുപോകാം, pathway to German P R, one year visa initially കിട്ടും, അതിനുശേഷം work permit, there to permanent റെസിഡൻസിക്ക് apply ചെയ്യാം. Age twenty two years minimum to apply ചെയ്യാം. Education three years diploma or degree eligible ആണ്. Experience two years of work experience more than enough ആണ്. Language basic English or basic German requirement മാത്രമേ ഉള്ളൂ. ടോട്ടൽ പോയിന്റ്സ് വരുന്നത് സിക്സ് ആണ്. June twenty twenty four German government പറഞ്ഞിട്ടുള്ളത് four lakhs skilled shortage opportunities ഉണ്ടെന്നാണ്. അത് ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് വെച്ച് ഫില്ല് ചെയ്യാനാണ് ഗവൺമെന്റ് നോക്കുന്നത്. ഇത് പെർമനന്റ് റെസിഡൻസിയിലോട്ടുള്ള ഒരു പാത്വേയും കൂടിയാണ്. Thank you everyone.